എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരം. കോൺഗ്രസ് പാർട്ടി ഇന്നലെ ധനുവച്ചപുരം പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ സമ്മേളനം നടത്തിയ വേദിയിൽ വെച്ച് മികച്ച കായിക താരത്തിനുള്ള 2025-ലെ മികച്ച കായിക താരത്തിനുള്ള അവാർഡ് ഈ വർഷത്തെ എനിക്കാണ് കിട്ടിയത്. ഇന്നലെ തന്നത്. അവിടെ വെച്ച് ഒരു ഹാളിൽ വെച്ചാണ് തന്നതെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ആദരിക്കുകയും ചേരുന്നു. കാരുണ്യ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല പ്രവർത്തന കാഴ്ചവെച്ച 60 ക്യാൻസർ രോഗികൾക്ക് വേണ്ടി 5.5 ലക്ഷം രൂപ ക്യാൻസർ രോഗി സഹായം നൽകിയതിനുള്ള അവാർഡാണ് മികച്ച കായിക താരത്തിനുള്ള അവാർഡ്. ധനുവച്ചപുരം പോസ്റ്റ് ഓഫീസിനടുത്തുള്ള ഒരു വീട്ടിൽ വെച്ചായിരുന്നു അവാർഡ് നൽകിയത്. കോൺഗ്രസിൻ്റെ വാർഡ് മുമ്പ് സമ്മേളനമാണ് അവിടെ നടത്തിയത്. അതിൽ വെച്ചാണ് ആദരിക്കുകയും ചെയ്തതെന്ന് പറയാം. സനലാണ്, നെയ്യാറ്റിൻകര സനൽ, കോൺഗ്രസിൻ്റെ സനലാണ് ആദരിച്ചതെന്ന് പറയാം. നേതാവ് സാറാണ് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അപ്പോൾ ഈ വേദിയിൽ കുറച്ച് പേരുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ സമ്മേളനമുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് കലാകാരങ്ങളെ ആദരിച്ചെന്ന് പറയും. അതിനുശേഷമാണ് അല്ലാത്ത പേര് കുറച്ച് പേരെ ആദരിച്ചെന്ന് പറയാം. ആ ചടങ്ങിൽ വെച്ചായിരുന്നു ഇന്നലെ മികച്ച കായിക താരത്തിനുള്ള 2025-ലെ മികച്ച കായിക താരത്തിനുള്ള കാരുണ്യ പ്രവർത്തനത്തിനുള്ള മികച്ച പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ആദരിച്ച ചടങ്ങിലാണ് ബാഹുലിനെ ധനുവച്ചപുരം വൈദ്യംപ്ലാകത്ത് ബാഹുലിനെ ആദരിച്ചതെന്ന് നമുക്ക് പറയാം. ഇതിനു മുമ്പേ പാറശാല മുതൽ കാസർഗോഡ് വരെ 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ട് ഓടി ലിങ്കോ ബുക്ക് ഓഫ് റെക്കോർഡിൽ വന്നിട്ട് ശബരിമലയിൽ 208 കിലോമീറ്റർ 1.5 ദിവസം കൊണ്ട് ഓടിയിട്ടുണ്ട്. ഗുരുവായൂർ 367 കിലോമീറ്റർ 2.5 ദിവസം കൊണ്ട് ഓടിയിട്ടുണ്ടെന്ന് എന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഒട്ടേറെ നേട്ടങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സുനാമിക്ക് വേണ്ടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിന്നും കന്യാകുമാരി ഓടി കിട്ടിയ തുക കന്യാകുമാരി കലക്ടറെ ഏൽപ്പിച്ചു. അതുപോലെ കാരുണ്യ പ്രവർത്തനം ചെയ്ത ക്യാൻസർ രോഗികൾക്ക് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദൂരം ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പാറശാല മുതൽ കാസർഗോഡ് വരെ ഓടി കിട്ടിയ തുക 60 ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായത്തിന് നൽകിയ ബാഹുലേയൻ 5.5 ലക്ഷം രൂപയാണ് നൽകിയെന്ന് പറയാം. അതുപോലെ കാരുണ്യ പ്രവർത്തനം കായിക താരത്തിന് ബക്കറ്റും എടുത്ത് രാവിലെ 10 മണിക്ക് ഓടുന്ന ഓട്ടം 1:30-ക്ക് അവസാനിച്ചിട്ട് 3:30-ക്ക് തുടങ്ങുന്ന ഓട്ടം 6 മണി വരെ അവസാനിച്ച് കിട്ടുന്ന തുകയാണ് നിർധനരായ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ചികിത്സാ സഹായം കൊടുത്തത്. ഒരു രൂപയും കൊടുക്കാൻ കഴിവുണ്ട്. അത് പുണ്യ പ്രവർത്തനമാണ് എനിക്കും പറയാം. ഇത് കണ്ടേക്കും സാധാരണപ്പെട്ടവർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ കായിക താരമായ ബാഹുലേയൻ ചെയ്തതെന്ന് പറയാം. അതുപോലെ ഇനി ഉള്ള താരങ്ങളും ചെയ്യട്ടെ എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നു. ഒരു ദേശീയ കായിക താരങ്ങളൊന്നും ബക്കറ്റ് പിടിച്ചുകൊണ്ട് ഓടി കിട്ടുന്ന തുക കടയിന് പിരിച്ച് കിട്ടുന്ന തുകയാണ് ഈ ക്യാൻസർ രോഗികൾക്ക് സഹായിച്ചത്. ക്യാൻസർ രോഗമെന്ന് പറഞ്ഞാൽ മാരക രോഗമാണെന്ന് പറയാം. അതിന് തയ്യാറെടുത്ത് ഓടിയതാണ്. വെയിലിനെ വകവയ്ക്കുന്ന തീ പോലത്തെ വെയിലിനെ വകവയ്ക്കാതെ തന്നെ ഓടി ഇത്രയും തുക നൽകിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയെ നൽകണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുക. ഇന്നലെ വൈകുന്നേരം 5:45-നാണ് അവാർഡ് തന്നത്. പഴയ ബാങ്കിൻ്റെ അടുത്തുള്ള ഒരു തടത്ത് കൂടി പോകണം. ആ തടത്തിൻ്റെ അപ്പുറത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു ഈ അവാർഡ്. കോൺഗ്രസിൻ്റെ സമ്മേളനം അവിടെ നടന്നു. ആ വേദിയിൽ വെച്ചായിരുന്നു, കൗതുകവുമായിട്ടുള്ള വേദിയിൽ വെച്ചായിരുന്നു ഈ അവാർഡ് തന്നതെന്ന് പറയാം. അതുപോലെ കലാരംഗത്ത് നൃത്ത പരിപാടിക്കും അവാർഡ് കൊടുത്തെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ഇതുപോലെ ശബരിമല, ഗുരുവായൂർ, എടത്വ പള്ളി, ഇതുപോലെ സെക്രട്ടേറിയറ്റിനുണ്ട് വിവാദമായ ഓട്ടങ്ങൾ, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഓടിയത് ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി ഒരു താരം ഉണ്ടാവണം ഇത്രയും സ്ഥാനങ്ങൾ ഓടണമെങ്കിൽ തന്നെ. അതുപോലെ കൊട്ടാര ഗണപതി ക്ഷേത്രം വരെ, അതുപോലെ തൃക്കാക്കര ക്ഷേത്രം വരെ ഓടിയത്. ഇങ്ങനെ കോവിലുകളിലും പള്ളികളിലും കൗതുകമായിട്ടുള്ള ഈ പ്രായത്തിന് മുമ്പ് ചെയ്ത ഞാൻ മാത്രമേ ഉള്ളൂ. അവസാനം എനിക്കൊരു അറ്റാക്ക് വന്നതോടെയാണ് 1.5 കൊല്ലം കൊണ്ട് ഓട്ടം നിർത്തിയത്. അതിനുശേഷം ഞാൻ ഓടിയിട്ടില്ല, ഇതുവരെ ഓടിയിട്ടില്ല. ചില വിവാദ ഓട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നടന്ന് മാത്രം ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് ഓടി ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ പോലെ കാരുണ്യ പ്രവർത്തനം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾക്കും സഹായം ചെയ്യണമെങ്കിൽ അതൊരു പുണ്യ പ്രവർത്തനമാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ലൈവിൽ വന്നവർക്കും പ്രേക്ഷകർക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.